എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള, ഞങ്ങളിങ്ങനെ കൂട്ടുകാരൊക്കെ കൂടുമ്പോഴത്തേക്കും പറയുന്ന സാധനം, മമ്മൂക്കയോളം വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ വേറൊരാളില്ല. ഇപ്പം നമ്മൾ സ്ഥിരം കാണുന്ന വില്ലന്മാരാണേലും മമ്മൂക്കയോളം ബെറ്റർ ആയിട്ടുള്ളൊരു വില്ലനില്ല. അപ്പോൾ അദ്ദേഹത്തെ ഏഹ്, ഇനി യൂസ് ചെയ്യാനുണ്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിനകത്ത് സ്പെസിഫിക്കലി നമ്മുടെ സിനിമയിൽ അദ്ദേഹം പിന്നെ ആ, വില്ലനാണോ നായകനാണോ അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള സ്പെക്ട്രത്തിനകത്ത് എവിടെയെങ്കിലും കിടക്കുന്ന കഥാപാത്രമാണോ, ഇങ്ങനെ ആ, അങ്ങനെ എ- ഇടയിൽ കിടക്കുന്ന ഏതോ ഒരു കഥാപാത്രമാണ് അത്. It's an obvious thing.
ആ.
പക്ഷേ അതിനപ്പുറത്തോട്ട് നമ്മൾ ഒരു അഡ്മിഷൻ നടത്തിയിട്ടില്ല.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ ശരിയാണ്, കുറച്ച് സ്ഥിരം ചെയ്ത് വരുന്ന കഥാപാത്രങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചില ഡയമെൻഷൻസിലോട്ട് പോകുന്ന ഒരു ക്യാരക്ടർ ആണിത്.
ഉം.
അത് അദ്ദേഹം ആ, അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു അവർക്കും ഒരു കഥ നടൻ എന്നുള്ള രീതിയിലൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പം ആ, അതിൻ്റെ ഒരു രസം ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ, നമ്മുടെ മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ആ, നല്ല സ്റ്റാർഡമുള്ള നടന്മാർ പോലും ടെംപ്ലേറ്റ്സിൻ്റെ പുറകെ പോകാതെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തേടിപ്പിടിച്ച് ചെയ്യുന്നതിലൊരു ഹരം കണ്ടു എത്തുന്ന നടന്മാർ നമുക്കിവിടെ ഉണ്ട്. അത് നമ്മുടെ ഒരു ബ്ലെസ്സിങ്സ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇവിടെ സ്റ്റാർഡം നല്ല രീതിയിലുള്ള നടന്മാർ അത്യാവശ്യം നല്ല നടന്മാരും കൂടെയാണ്, നല്ല രീതിയിൽ പെർഫോമൻസും കൂടെയാണ്.
ആ.
അങ്ങനെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അവർക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള സംഗതികൾ കിട്ടുമ്പോൾ അവർ നമ്മളെ ഇങ്ങനെ ഞെട്ടിക്കുന്ന പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുള്ളത്. ആ, പിന്നെ ഈ സിനിമയിൽ എങ്ങനെയാണെന്നുള്ളത് സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു.
ആ. ചേട്ടൻ തൊ- കുറച്ച് മുമ്പേ പറഞ്ഞ തുടക്കത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് തുടക്കത്തിൽ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ ഏത് ഷെയ്ഡിലുള്ള ആളാന്ന് നമുക്ക് തന്നെ സംശയം തോന്നും.
ഉം. ഉം.
കുറുപ്പും അങ്ങനെ ഒരു സാധനമായിരുന്നു.
ഉം ഉം ഉം.
കുറുപ്പ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോയിട്ടുള്ളത് സുകുമാരക്കുറുപ്പ് എന്നൊരാളെ കുറിച്ച് പറയാനായിട്ട്. പക്ഷെ നമ്മൾ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ട്രാവൽ ഭയങ്കര രസമായിരുന്നു.
ഉം. ഉം ഉം.
നമ്മൾ ഒരു ഇയാൾ ചെയ്തതൊരു ഭയങ്കര ഒരു കുറ്റമാണ്, ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് നമുക്കറിയാം. ആ, പക്ഷെ എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് സിമ്പത്തൈസ് ചെയ്യുന്ന ഒരു കുറേ മോമെൻറ്റ്സ് ആ പടത്തിലുണ്ട്. അത് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ? സമൂഹത്തിനെ നമ്മൾ ട്രീറ്റ് അഭിസംബോധന ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം ഈ ഒരു ആൾക്കാർക്കൊരു ഇതുണ്ടാവുമല്ലോ, ആ, എങ്ങനെയാണ് ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരാളെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത ആ കുറിപ്പിറങ്ങിയ സമയത്തും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ചാനൽ ചർച്ചകളായിട്ടും അതായിട്ടും ഇതായിട്ടും.
ഉം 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 ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്ത്?
അതിപ്പോൾ നമ്മളിപ്പം ആ, നമ്മളൊരു റിയലിസ്റ്റിക് ആംഗിളിൽ നോക്കിയാൽ, ഞാൻ ജനറലി പറയുന്നതാണ്, ആ, സിനിമയെ പറ്റി അതിനൊക്കെ പുറത്ത് ജനറലി പറയുന്ന ഗ്ലോറിഫിക്കേഷൻ്റെയൊക്കെ അപ്പുറത്ത്, ആ, പിന്നെ നമ്മൾ സിനിമയ്ക്ക് പുറത്ത് സിനിമ സിനിമ ആ, സൃഷ്ടിക്കുന്ന ചില സങ്കല്പങ്ങളും ആ, ചില നടപ്പ് രീതികളൊക്കെ ഉണ്ട് കഥാപാത്ര നിർമ്മിതിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അതിനപ്പുറത്ത് നമുക്ക് ചുറ്റും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ കാണുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അതിൽ റിയൽ ലൈഫിൽ തന്നെ ആ, ഈ പറയുന്ന നെഗറ്റീവ് ഓറ ക്യാരി ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ.